ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം വേടനാണ്. കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ വേടനെ കുറിച്ച് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്നൊരു ഒരു കമൻ്റ് ഉണ്ട്, നീയൊക്കെ കഞ്ചാവ് വലിക്കുന്ന ആൾക്കാരെ അങ്ങ് സപ്പോർട്ട് ചെയ്തു, രാജ്യം മുടിയാൻ വേണ്ടി പോണ ഇവന്മാരൊക്കെ ചെയ്യണ കണ്ടിട്ട് കുഞ്ഞുമക്കൾ അത് അനുകരിക്കും എന്നുള്ളത്. ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു വേടൻ ഉപയോ അതുകൊണ്ട് തന്നെ വേടനെ പിടിച്ചത് എന്നൊക്കെ നമുക്കറിയാം. അതിൻ്റെ അകത്ത് തന്നെ വേടൻ പറയുന്നുണ്ട് ഞാൻ തിരുത്തുവാണെന്ന്. ആ തിരുത്തുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്, അല്ലേ? അല്ലെങ്കിൽ പിന്നെ അവരെ അതിൻ്റെ അകത്തോട്ട് തന്നെ എന്നാ അടിച്ച് താഴ്ത്തിയിടണം. അതാണ് നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നു നടക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. ഒരാൾ എന്നാ ചെയ്തു പോയ തെറ്റുകൾ പിന്നെ തിരുത്താനാണെങ്കിൽ അനുവദിക്കത്തില്ല. അവൻ പണ്ട് എന്ത് ചെയ്ത് അത് തന്നെയാണെന്നും പറഞ്ഞിട്ട് പാടിക്കൊണ്ട് നടക്കുക എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിൽ പൊതുവെ നടന്നിട്ടുള്ളത്. അപ്പം ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ പറയാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചാൽ വേടൻ നേരത്തെങ്ങാനും പറഞ്ഞ ഒരു പാട്ടാണ് ഇപ്പോൾ എല്ലാവർക്കും തന്നെ വല്ലാതൊരു അതിൽ വേടനെ ജിഹാദി പോലും ആക്കിയിട്ടുണ്ട് കേട്ടോ. പാടുന്ന ആ പാട്ടിൽ മോടി കൂട്ടുക എന്നുള്ളതിലാണ് ഞാൻ കേട്ടത്. പിന്നെ അത് മോദി എന്നാണ് എന്നെ ഇപ്പം ആൾക്കാർ കേട്ടേക്കണത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാനതിപ്പോൾ ചെറിയ അവർ വെക്കുന്ന ചില ഇത് ഞാനിവിടെ വെക്കാം, ബൈറ്റ് വെക്കാം. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ധാരണ കിട്ടും. ഒരുപാടൊന്നും വെക്കുന്നില്ല, ചെറുത് ചെറുതായിട്ട് വെക്കാൻ നമുക്ക് ആവശ്യമുള്ളത് അത്രയും കണ്ടാൽ മതിയല്ലോ. കാര്യം ഇവരിങ്ങനെ കണകണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. പ്രത്യേകിച്ച് ആരാണ് എന്നാ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കണത്, അത് പറയുന്ന ആൾക്കാരെ അടിച്ചമർത്തുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ഒരു സമ്പ്രദായം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ രാജ്യമാണ് കേട്ടോ. പക്ഷേ എന്ന് പറഞ്ഞാലും ചില ആൾക്കാരെ കുറിച്ച് ഒന്നും സംസാരിക്കാൻ പാടില്ല, തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് പോലും ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷേ ജനാധിപത്യ രാജ്യമാണ്. ഏതായാലും അവരുടെ ബൈറ്റുകളൊന്ന് കേട്ടു നോക്കാം. രണ്ട് മഹാനും ഒരു മഹതിയുടെയും.
തോന്നുന്ന ഒരു ഇതായിട്ട് അവതരിപ്പിക്കുന്നു. അപ്പൊ അതിലൂടെ റോഹിംഗ്യൻ എന്ന് പറയുന്നത്
അതിൽ അതിൽ സാഹിത്യമുണ്ട്. ബുദ്ധൻ ചിരിക്കുന്നു എന്ന് പുസ്തകം എഴുതിയ നാടാണ്. ബുദ്ധൻ ചിരിക്കുന്നു എന്ന് പറയുന്നത് ബുദ്ധൻ ചിരിക്കുന്നതുകൊണ്ടല്ല, ബുദ്ധന്റെ നാട്ടിൽ പൊക്രാനിൽ അണുസ്ഫോടനം ഉണ്ടാകുമ്പോൾ ബുദ്ധനെതിരെയുള്ള
എന്ന പേരാണ് എന്ന് പറയുന്നു. ബുദ്ധൻ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മൾ ബുദ്ധനെ കേരളത്തിലെങ്കിലും ഏറ്റവും കൂടുതൽ ഒരു ദളിത ഐക്കണായിട്ടാണ് കൊണ്ടാടുന്നത്. നല്ല കാര്യമാണ്. ഈ ബുദ്ധൻ എപ്പോഴാണ് ദളിത ഐക്കണാവുന്നത്? അംബേദ്കർ അംബേദ്കർ അഞ്ചു ലക്ഷം അംഗങ്ങളുമായിട്ട് ബുദ്ധമതത്തിലേക്ക് മാറുമ്പോഴാണ്. ആ ബുദ്ധനെയാണ് അഫ്ഗാനിസ്ഥാനിലെ ഭീകരവാദികൾ തകർത്തത്. ആ ബുദ്ധന്റെ പ്രതിമയാണ് തകർത്തത് അഫ്ഗാനിസ്ഥാനിലെ. ആ ബുദ്ധൻ എന്ന് പറയുന്നത്, ആ ബുദ്ധനെ പട്ടിക്ക് പേരിടുമ്പോൾ ആ പട്ടി ചിലർക്ക് ഹറാമായിട്ടുള്ളതാണ്. ഇതിനകത്തൊരു സൂക്ഷ്മ രാഷ്ട്രീയമുണ്ട്. അതിലൂടെ ആരുടെയൊക്കെയോ പ്രീതി
കാലഘട്ടത്തിൽ അടിമത്തം എന്ന കാര്യത്തിന് ഒരു പ്രസക്തിയില്ല. ഇന്ന് സബ്കാ സാത്ത് സബ്കാ വികാസാണ്. എല്ലാവരോടും ഒപ്പം എല്ലാ ജാതിയിലുള്ള ആളുകൾക്കും റിസർവേഷൻ നൽകി അദ്ദേഹത്തെ പരിഗണന കൊടുത്തുകൊണ്ടുള്ള എല്ലാ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ഉയർച്ചയിലേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് വികസിത ഇന്ത്യയാണ് നമുക്ക് കാണുന്നത്. ഇതിൽ അടിമത്തം എവിടെയാണുള്ളത്? ഇന്ത്യൻ സിറ്റിസണാണ്, ഞാനൊരു ഇന്ത്യൻ സിറ്റിസണാണ്. എന്റെ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചാൽ ഞാൻ പ്രതികരിക്കും. ഞാൻ അതിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കണം. രഹസ്യാന്വേഷണ ഏജൻസിയോട് ആവശ്യപ്പെടാൻ.
അവരും തന്നെ ഒരു ചർച്ച ചെയ്യാറുണ്ട്. ചില പാട്ടുകാർ ആയാലും എഴുത്ത് എഴുതുന്ന സിനിമയിൽ ഫീൽഡിലുള്ള ആൾക്കാർ എഴുതുന്ന എഴുത്ത് ഇപ്പം നമ്മളത് കണ്ടതാണ്, ഇപ്പം തിരിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പലവരും ചിലവർ ചിലവരുടെ അവരുടെ രാഷ്ട്രീയമുണ്ട്. അത് പലപ്പോഴും പല എഴുത്തിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ സിനിമയിലൂടെയാണെങ്കിലും പാട്ടിലൂടെയായാലും പ്രകടിപ്പിക്കുക. അതിലൊരു വ്യക്തിയാണ് വേടൻ എന്നുള്ളത്. വേടൻ വേടൻ താഴ്ന്ന രീതിയിലോട്ട് മുകളിലോട്ട് വന്ന, അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉള്ളതാണ് പറയും, അതൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മളീ അടുത്ത് കണ്ടതാണ്. ഒരു പിന്നെ പോലീസ് പിന്നെ പോലീസുകാർ ഒരു ബിന്ദു എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ വളരെയധികം ഉപദ്രവിച്ച്. പക്ഷേ അവർ അവരെ മുഖം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ആ പിന്നെ കൊടുത്ത ആ വ്യക്തികളുണ്ടല്ലോ, ജോലിക്ക് നിന്ന് വീടുകൾ, ആ വീട്ടിലൊരു വ്യക്തിയെപ്പോലും നമ്മൾ മുഖം പുറത്ത് കാണിച്ചിട്ടേ ഇല്ല. ഇത് പണത്തിൻ്റെ ഒരു ഇതും ജാതിയും കാരണങ്ങളൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്തുനിന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വേടൻ വേടൻ്റെ വാക്കുകളിലൂടെ സംസാരിക്കുന്നത്, പാട്ടിലൂടെ അത് പുറത്ത് വരുന്നത്. ഇപ്പം മോദി വിമർശിക്കുക എന്നുള്ളത്, മോദി ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ സപ്പോർട്ടാണ്, എന്നാ സപ്പോർട്ടെന്നല്ല, നമുക്ക് എന്നാ ഓക്കെ ആണ്. ചില കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള രീതി എന്നാ പണ്ട് ബ്രിട്ടീഷുകാർ ചെയ്തത് പുള്ളിയും അത് തുടർന്ന് കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ കുറേയൊക്കെ ഇവിടെ പ്രത്യേകിച്ച് കേരളത്തിൽ അത് നടപ്പാകുന്നില്ല എന്ന് മാത്രമുള്ളൂ. അപ്പോൾ നമുക്ക് വിമർശിക്കാം, ഈ പറഞ്ഞ പിണറായിനെ നമുക്ക് വിമർശിക്കാം, പിണറായി ഇന്നത് ചെയ്തുന്നില്ല ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമുക്ക് വിമർശിക്കാം. ഇതിപ്പോൾ എല്ലാവരും വിമർശിക്കുന്നത് തന്നെയാണ്. അതിൻ്റെ അകത്ത് മോദിയെ, എൻ്റെ മോദിയെ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാൻ ഇവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അതിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം വേടന് മാത്രമല്ല ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇത് യൂസ് ചെയ്യുന്നത് കുറച്ച് കേരളത്തിലെ കുറച്ച് ആൾക്കാർ മാത്രമുള്ളൂ വാ തുറന്ന് സംസാരിക്കുന്നത്. ബാക്കി എല്ലാവരും മിണ്ടാതെ ആ എന്ത് ചെയ്താലും അതാണ് എങ്ങനെ അതില്ലെങ്കിൽ ഓക്കാനിച്ച് നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോഴും എന്നാ ഇങ്ങനത്തെ കുറേ എന്നാ പ എന്നാ അടിച്ച് തമർത്തപ്പെടുന്ന കുറച്ച് ആൾക്കാർ ഇന്നും നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളതാണ്. അത് നമ്മളങ്ങോട്ട് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ അതിനെക്കുറിച്ച് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യത്തുള്ളൂ. പക്ഷേ കുറേയൊക്കെ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴാണ് ഇങ്ങനെ കാണുന്നതും. അപ്പോൾ ഇതൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ വേടൻ പറയുന്നതും. വേടനൊരു ചെറിയൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. ആ ഇൻ്റർവ്യൂവിലും പറയുന്നത് പുള്ളി അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ അവരവരുടെ പിന്നെ രാഷ്ട്രീയം, അവരവരുടെ അവരവരുടെ എന്താണ് പൊതുസമൂഹത്തോട് പറയേണ്ടത് അതൊക്കെ തന്നെ അവർ ഈ എഴുത്തിലൂടെയും പാട്ടിലൂടെയും പറയുന്നു. അത് തന്നെയാണ് വേടൻ്റെ ഏതായാലും ആ ഒരു ഇൻ്റർവ്യൂ കൂടി ഞാനിവിടെ വയ്ക്കാം.
പറയാനുള്ളൊരു എൻ്റെ അപ്പാപ്പനും എൻ്റെ അപ്പനൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ലാൻഡ് ഓണേഴ്സ് എന്നുള്ള ഒരു കാലമുണ്ടായിരുന്നു. എൻ്റെ അപ്പൻ്റെ കാലങ്ങളായപ്പോൾ ഇത്രയും ലാൻഡ്സില്ലാതെ ഇപ്പോൾ ഒരുപാട് കാലം പണിയെടുക്കുന്ന ഇപ്പോൾ ഞാൻ വാടകയ്ക്ക് ഒരുപാട് ജനങ്ങൾ ഈ ഒരു ലാൻഡ് എന്ന് പറയുന്ന സ്വപ്നം കൊണ്ട് നടക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ജീവിതകാലം മുഴുവൻ പട്ടി പോലെ പണിയെടുത്ത് നോക്കിയിട്ട് ഒരു തുണ്ട് പോലും സ്വന്തമാക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. എനിക്ക് ആ ഒരു വികാരം, എനിക്ക് എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് ലാൻഡ് എനിക്ക് ലാൻഡ് വേണം സ്വന്തമായിട്ട്. എനിക്ക് എൻ്റെ സ്വന്തം സ്ഥലം എന്റേതാണെന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, കാരണം ഇത് നിന്റേതല്ല നിന്റേതല്ല എന്ന് മാത്രം കേട്ടോ, ഇത് നിന്റെ അല്ല, അത് നിന്റെ അല്ല, ഇത് നിന്റെ അല്ല, അത് എൻ്റെ എന്നാണത്. ഞാൻ എൻ്റെ പറയുമ്പോൾ പ്രശ്നം ഒരുപാട് ആൾക്കാർ. ബേസിക്കലി ഞാൻ റാപ്പ് ആർട്ടിസ്റ്റൊന്നുമല്ല, ഞാൻ എന്നെ അങ്ങനെ കാണുന്നില്ല. ഞാൻ ഈ റാപ്പ് ചെയ്താൽ എനിക്കൊരു ജോലിയില്ല, ചെറുതായിട്ട് പിന്നെ എനിക്ക് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെ കുറിച്ച് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അതിനെ തുറക്കായിട്ട് ഞാൻ വന്നേക്കുന്നത്. അതിന് തുറക്കട്ടത് പാട്ടിലൂടെയാണല്ലോ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പാട്ടിലൂടെ അല്ലാതെ ഗ്രൗണ്ട് ലെവലിൽ പണിയെടുക്കണമെന്നാണ്. അത് എന്നെ പോലെ ഉണ്ടായിരുന്ന ഒരുപാട് യുവാക്കളുണ്ട്. ഞാൻ എൻ്റെ ഫോണിലേക്ക് പട്ടി ഇറങ്ങുന്നത് അറിയാം.
അപ്പോൾ ഞാനിപ്പോൾ പട്ടിണിയല്ല, എനിക്കിപ്പോൾ അങ്ങനത്തെ നാല് പറ്റില്ല. പിന്നെ എൻ്റെ കൂടെ വരുന്ന ആൾക്കാർ എനിക്ക് ചോറ് കൊടുക്കാൻ പറ്റില്ല. ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് പറ്റാതെ കൊടുക്കാൻ പറ്റില്ല. ഞാൻ ഓപ്പർച്യൂണിറ്റീസ് തേടി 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 നടന്ന് പറ്റാതിരുന്ന സമയത്ത് ഏഹ് ഞാൻ ഇങ്ങനെ എത്തിപ്പെട്ടു. ഒരുപാട് ആൾക്കാർ സഹായം കൊണ്ട് ഇങ്ങനെ എത്തിപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഇനി വേറെ ആൾക്കാർക്ക് ഒരു സഹായമായിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞങ്ങൾ കൂടുതൽ ഓർക്കുന്നത്. ഇൻഡിപെൻഡന്റ് ആയി കഴിഞ്ഞ വരുന്ന ആർട്ടിസ്റ്റുകളെ സഹായിക്കുക, ഇനി പൊളിറ്റിക്സ് പറഞ്ഞ ആർട്ടിസ്റ്റുകളെ സഹായിക്കുക. ബേസിക്കലി ഞാൻ
നമ്മുടെ ചുറ്റും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് എന്നാ ഒരു പക്ഷേ നമ്മളൊക്കെ അറിയുന്നതും ചിലപ്പോൾ എന്നാ, കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഭയങ്കര ബിസി ആയിട്ടുള്ള ആൾക്കാരാണ് എല്ലാവരും തന്നെ. എന്നാ അവരവരെ കാര്യങ്ങൾ നോക്കുക, രാവിലെ ജോലിക്ക് പോവുക, വൈകുന്നേരം വീട്ടിൽ വരിക, വീട്ടിൽ വന്ന് വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ബിസിയാണ്. നമ്മൾ മറ്റുള്ളവരോട് കാര്യങ്ങൾ അന്വേഷിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നില്ല. സാധാരണക്കാരെ കാര്യമാണ്. അല്ലാത്ത ആൾക്കാർ ഇതുപോലെ എന്നാ പൈസ ഉള്ള സ്ഥലത്ത് മാ എന്നാ നിൽക്കും, ചാഞ്ഞ് നിൽക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇതുപോലത്തുള്ള ചില ആൾക്കാരുണ്ട്. പിന്നെ നം തന്നെ പാട്ടിലൂടെയും സിനിമയിലൂടെയും പൊതുസമൂഹത്തോടെ ഇങ്ങനെയൊക്കെ നമ്മൾ ചുറ്റും നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ചുറ്റും നടന്നത് പിന്നെയും നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ വലിയൊരു കാര്യമാണ്. അത് അതാണ് ഇവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്. ഇങ്ങനെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ എടുത്ത് പറയുമ്പോൾ ഇത് ഇവർക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഇവർക്കിങ്ങനെ തേട്ടി തേട്ടി വരുന്നു. ചെയ്ത കാര്യങ്ങൾ പിന്നെയും പിന്നെയും കാണിക്കുമ്പോൾ അത് അവർക്കൊരു വിമർശനം. അതാണ് ഈ നമ്മൾ കണ്ട കുറച്ച് കോലാഹലങ്ങൾ. നമ്മൾ ഇതിനു മുന്നേ കുറച്ച് സിനിമ ഒരു സിനിമ വന്നപ്പോഴാണെങ്കിലും ഇപ്പോൾ വേടനെയാണെങ്കിലും ഒക്കെ തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ, വേടനെ പോലെയുള്ള പലവരെയും ഇതുപോലെ പ്രശ്നങ്ങൾക്ക് ഉണ്ടാക്കുന്നത് ഇതാണ് കാരണം. അവരുടെ പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ മറന്നു പോകുന്നതാകാം, അല്ലെങ്കിൽ നമ്മൾ ഇത് അറിയാതെ പോകുന്നതാകാം. അപ്പോൾ ഇതൊക്കെ ഓർമ്മിപ്പിക്കുമ്പോഴാണ് ഇവർക്ക്, ഇവർ മാത്രമല്ലല്ലോ ഈ സമൂഹത്തിലുള്ളത്, പക്ഷേ ഇവർക്ക് മാത്രം പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഇവർ അവർക്കിങ്ങനെ കുത്തി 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 കൊള്ളുന്ന പോലെ തോന്നുന്നു. അതാണ് കാര്യം. ഈ അഞ്ച് വർഷം മുമ്പുള്ളത് ഇപ്പോൾ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് കുത്തി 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 എന്നാ കൊള്ളുന്ന കൊണ്ടിട്ടാണ്. ഇതാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഈ സൊസൈറ്റിയൊക്കെ ഒരുപാട് മാറിയതുകൊണ്ട് നമ്മളെന്ത് കാര്യം പെട്ടെന്ന് പെട്ടെന്ന് അറിയുന്നുണ്ട്. പിന്നെ അറി ഇപ്പം അറിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മറന്നാലും തിരിച്ചും മറിച്ചുമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ പിന്നെയും ഈ സ്വരങ്ങൾ സ്വരങ്ങൾ ഇതിന് ഇതിനെ എതിർത്ത് സംസാരിക്കുന്ന ഒരുപാട് വാക്കുകളും സ്വരങ്ങളും പിന്നെയും പിന്നെയും ഉയർത്തു വരുന്നു. അപ്പോൾ ഇതൊന്നും അവർക്ക് പിടിക്കുന്നില്ല, അതാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷേ നമ്മൾ ആര് ചെയ്താലും ഇപ്പോൾ അത് പിണറായി ആയാലും ശരി, മോദി ആയാലും ശരി, ഭരിക്കുന്ന ഏത് ഭരണകർത്താക്കളായാലും, അതിപ്പം ഏത് രാഷ്ട്രീയമെന്നില്ല, ചെയ്യുന്നത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറയും. അതായിരിക്കണം ജനാധിപത്യ രാജ്യത്ത് നടക്കേണ്ടത്. ആ അപ്പോൾ അതുപോലെ വിളിച്ച് പറയുന്ന ചില ആൾക്കാരുണ്ടെങ്കിൽ അവരെ അടിച്ചമർത്തുക എന്നുള്ളതാണ് ചില ആൾക്കാർക്ക്. ചിലരുടെ ഉള്ളിലിങ്ങനെ കിടന്ന് വിങ്ങലുണ്ടാകും, ചിലവരിത് പുറത്തോട്ടങ്ങോട്ട് പറഞ്ഞാലല്ലേ ശരിയാകത്തുള്ളൂ. കാരണം അവരുടെ ഉള്ളിലുള്ള വിഷമം അവർ പുറത്തിറക്കുന്നു, അത്രേ ഉള്ളൂ ഇനി നമുക്കിന്നത് കാണാനുള്ളത്. അല്ലെങ്കിൽ ഈ അഞ്ച് വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ ഇപ്പോൾ പൊക്കിക്കൊണ്ടുവരേണ്ട യാതൊരു കാര്യവും ഉണ്ടോ? ഇല്ല. അപ്പം അതാണ് പറയുന്നത്, നമുക്കാരും വിമർശിക്കാം, നമ്മളുടെ രാഷ്ട്രീയ നമ്മുടെ രാ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്ക്, പക്ഷേ ഇവർ പറയുന്നുണ്ട് ജനാധിപത്യ രാജ്യത്താണെന്ന്. ഇവർ പറയുന്ന പോലെ തന്നെ, ഇവർ വിമർശിക്കുന്നതിന് ഇവർ എതിർക്കുന്ന പോലെ തന്നെ ആർക്കും അവരെയും വിമർശിക്കാം എന്നുള്ളത് ഇവർ മറന്നു പോകുന്നു. കുത്തക ഒരാളുടെ മാത്രമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ബൈ.